ഹലോ, അപ്പം നമ്മളിന്ന് വൈപ്പിൻ വരെ പോകുവാട്ടോ. എവിടേക്കാണെന്ന് അറിയണ്ടേ? അപ്പം കൂടെ പോര്, അപ്പം നമ്മൾക്ക് ഒരു ആസ്വദിക്കാം. അപ്പോൾ വാ, പോകാം. ബൈ. Use helmet. Drive ചെയ്യുമ്പോൾ ഹെൽമെറ്റ് നമുക്ക് മസ്റ്റാണ് എല്ലാവർക്കും. ഇതാണ് കേട്ടോ ഞങ്ങളുടെ സ്വന്തം വെളിയത്താമ്പറമ്പ് ജംഗ്ഷൻ. ഇവിടെ നമുക്ക് യാത്ര തുടങ്ങാം. കൂടെ പോര് ആസ്വദിക്കാനായിട്ട്. അവിടുന്ന് നമ്മൾ പോവുകയാണ് ഗൈസ്. ഇരുട്ട് നിറഞ്ഞ പാതയിലൂടെ നമ്മൾ പോവുകയാണ്. ആ താണ്ട് മുറ്റത്തൊരു മൈന പോലെ, ഓ അമ്പിളിയമ്മാവനായിരുന്നോ? നമ്മളുടെ അവിടെ കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ വിശാൽ മെഗാമാർട്ട് വന്നിട്ട്. ഇപ്പോൾ എൻ്റെ സ്ഥിരമാണ്, എപ്പോഴെപ്പോഴും പോകും വരും പോകും, ഇത് തന്നെയാണ്. ഇതാണ് ഞങ്ങളുടെ സ്വന്തം ഇടവക, തിരുഹൃദയപ്പള്ളി, ഞങ്ങളുടെ സ്വന്തം ഇടവക. എന്ത് വിഷമവും സങ്കടവും സന്തോഷവും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഞാൻ എല്ലാ വിഷമവും മാറും.
അപ്പോൾ പ്രാർത്ഥിക്കും.
പിന്നെ ഞങ്ങളുടെ സ്വന്തം മെജസ്റ്റിക്. എപ്പോഴും ഒരു സിനിമ ഭ്രാന്തിയായതുകൊണ്ട് എപ്പോഴും വന്നും പോയിരിക്കും ഞാനിവിടെ. പിന്നെ നമ്മുടെ സ്വന്തം മൈജിയും ഹണി ചേച്ചി വന്ന് ഇനോഗ്രേഷൻ ചെയ്ത് പൊളിച്ചടുക്കിയ സ്ഥലം. പിന്നെ എൻ്റെ സ്വന്തം സ്റ്റുഡിയോയും ഇപ്പം നിങ്ങളുടെയും സ്വന്തമല്ലേ. ഞാനൊരു ഡ്രസ്സ് ഭ്രാന്തിയായതുകൊണ്ട് എപ്പോഴും ഇവിടെ തന്നെയാണ്. ഞങ്ങളെപ്പോൾ പുറത്തു പോയാലും ഞങ്ങളുടെ ജോഹാ മോനും കൂടെ ഉണ്ടാവും. ഇതാണ് കാളമുക്ക് ജംഗ്ഷനിലെ നമ്മുടെ സ്വന്തം ഫിഷ് മാർക്കറ്റ്. നമ്മുടെ അല്ല, വൈപ്പിൻകാരുടെ സ്വന്തം ഫിഷ് മാർക്കറ്റ്. പക്ഷെ വൈപ്പിനിൽ നിന്നല്ല കേട്ടോ, നമ്മുടെ എറണാകുളത്തുനിന്നും കൊച്ചിയിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് ഇവിടുന്ന് മേടിക്കാറുണ്ടെന്നാണ് കേൾക്കുന്നത്. നമ്മ തന്നെ പോകാറുണ്ട്. ഒരുപാട് ലൈറ്റ്സൊക്കെ ഇട്ട് വെറുതെ കല്യാണ വീട് പോലെയല്ലേ ഫിഷ് മാർക്കറ്റൊക്കെ ഇപ്പം അലങ്കരിച്ചിരിക്കുന്നത്. എന്ത് രസമല്ലേ കാണാനായിട്ട്. അയ്യോ, എന്തോരം മീനുകളാ! പല തരത്തിലുള്ള മീനുകളും സൈസിലുള്ള മീനുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. റേറ്റും ഉണ്ട്, എന്നാലും അഫോർഡബിൾ റേറ്റിലുമാണ് കേട്ടോ മീനൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ അവിടെ കിടന്നൊന്ന് വട്ടം ചുറ്റി, അവൻ എന്നെ വട്ടം ചുറ്റിച്ചു ഗൈസ്. പിന്നെ അവിടെ നിന്ന് കുറേ കറങ്ങി. പിന്നെയും എന്തോരം മീനുകളല്ലേ, ചെമ്മീൻ, കൂന്തൽ, അയല, അങ്ങനെ കിളിമീൻ പല തരത്തിലാണ് ഗൈസ്. അതുപോലെ നല്ല സ്മെല്ലും ഉണ്ട്, ഫിഷ് മാർക്കറ്റല്ലേ. പിന്നെയും ഞാനവിടെ കിടന്ന് കുറേ കറങ്ങി പട്ടിഷോ കാണിച്ചു ഗൈസ്. ഇവിടെ നിന്ന് ഞങ്ങൾ യാത്രയാകുന്നത് ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടിലോട്ടാണ്, വൈപ്പിൻ. അതെ, വൈപ്പിൻകാരുടെ സ്വന്തം വൈപ്പിൻ, വൈപ്പിൻ ബീച്ച്, വൈപ്പിൻ അറ്റം. ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞ ടൈമിൽ സ്ഥിരം വരുമായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങളുടെ ജോഹാമോനും ഉണ്ട്, ഇടയ്ക്ക് ഞങ്ങളുടെ ആദമോനുണ്ട്, കൂടെ കൊണ്ടുവരാറുണ്ട് ഇളയ കുട്ടി. അവിടെ ചെന്നപ്പോൾ തന്നെ ഞാൻ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് പൊളിച്ചു ഗൈസ്. നൈറ്റ് ആയതുകൊണ്ട് നല്ല രസമായിരുന്നു. ചീനവലകളും കൊച്ചു വഞ്ചികളും കൊണ്ട് വെറും പൊളി നൈറ്റ് വൈബായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. കൂടെ അപ്പനും മോനും കൂടി കൂടിയപ്പോൾ അടിപൊളിയായിരുന്നു. ഒരു അന്തവും കുന്തവും ഇല്ലാതെ എൻ്റെ ജോഹാമോൻ എന്തൊക്കെയോ പറഞ്ഞപ്പോൾ ജോബിയും എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, ഓരോ കാഴ്ചകൾ കാണിച്ച്. പിന്നെ നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് മഴയുടെ ചെറിയ തുള്ളിച്ചാട്ടം ഉള്ളതുകൊണ്ട് നല്ല ചിൽ മൂഡായിരുന്നു, നല്ല ചിൽ ക്ലൈമറ്റായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ആഹാ, എന്തൊരു അന്തസ്സ്. ക്ലൈമറ്റിൻ്റെ ആട്ടോ കൂടുതലും നല്ല തണുപ്പായിരുന്നു. എനിക്ക് കൂടുതലും രാത്രി സഞ്ചരിക്കാനാണ് ഇഷ്ടം, നല്ല രസമാണ്. അവിടെ നിന്നപ്പോൾ ഒരു ചിറാന്തൽ എന്നെ നോക്കി ചിന്നി മിന്നി കാണിക്കുന്നുണ്ടായിരുന്നു.
വൈപ്പിൻ വന്നാൽ ഞങ്ങളീ കപ്പേള കയറി പ്രാർത്ഥിക്കാതെ പോവാറില്ല. അതൊരു ആശ്വാസം തന്നെയാട്ടോ. മാതാവും അന്തോണി സുനിയാളിനൊക്കെ ഉണ്ട്. പിന്നെ ജൊഹാമോനും ഞാനും കൂടി കൂടിയപ്പോൾ അത് വേറൊരു രസമായിരുന്നു കേട്ടോ. അവൻ എന്നെ കൂടി കളിക്കണം, ചിരിക്കണം. അപ്പോൾ കിട്ടിയ ടൈം ഞാൻ മുതലാക്കി അവനെ കറക്കി ചിരിപ്പിച്ചു, കളിപ്പിച്ചു. ആ തിളക്കത്തിൽ ഡയലോഗ് പോലെ പെങ്ങളെ കിട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ അപ്പനും മോനും. ഞങ്ങൾ തിരിച്ചു പോകുന്ന നേരം രണ്ട് ചേട്ടന്മാർ കൂടി കുഞ്ഞു വലയൊക്കെ ഇട്ട് മീനൊക്കെ തുള്ളിച്ചാടി പിടിക്കുന്നത് കണ്ടായിരുന്നു. ആ മീനൊന്ന് തുള്ളിച്ചാടുന്ന കണ്ടായിരുന്നോ? നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഇതെന്തെന്നറിയാതെ ജോബിയും ജോഹാനും കൂടി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവന്റെ എന്തൊക്കെയോ മറുപടികൾക്ക് ജോബി പൊട്ടത്തരം പറഞ്ഞ് മറുപടി പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്, ഞങ്ങളുടെ വിശേഷം. Okay, tata, bye, see you and thank you for watching.